ഫിൽറ്റർ ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
കേന്ദ്ര സർക്കാരിന്റെ സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്തുകൽ പഞ്ചായത്തിലെ അമ്പിട്ടാംപൊട്ടി പാലം നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി. ചാലിയാർ പുഴക്ക് കുറുകെ അമ്പിട്ടാംപൊട്ടി ശാന്തിഗ്രാം പാലം നിർമ്മാണത്തിന് 12.50 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന് കീഴിൽ വരുന്ന പദ്ധതിയാണ് സേതുബന്ധൻ. പദ്ധതി പ്രകാരം നിർമ്മാണത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനും ഏറ്റെടുക്കുന്ന സ്ഥലത്തെ വൈദ്യുതി തൂണുകൾ, മരങ്ങൾ ഉൾപ്പെടെ തടസ്സങ്ങൾ നീക്കുന്നതിനുമുള്ള ചെലവുൾപ്പെടെ സംസ്ഥാന സർക്കാർ വഹിക്കണം. 2019-ലെ പ്രളയത്തിലാണ് അമ്പിട്ടാംപൊട്ടി കോൺക്രീറ്റ് നടപ്പാലം ഒലിച്ചുപോയത്. PV Anwar MLA-യുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളെ തുടർന്ന് അപ്രോച്ച് റോഡിനായി ഭൂമി നേരത്തെ വിട്ടുകിട്ടിയിട്ടുണ്ട്. പുതിയതായി നിർമ്മിക്കുന്ന പാലത്തിന് 113 മീറ്റർ നീളവും 13 മീറ്റർ വീതിയുമാണ് ഉണ്ടാകുക. അപ്രോച്ച് റോഡ് അമ്പിട്ടാംപൊട്ടി ഭാഗത്ത് 50 മീറ്റർ നീളത്തിലും 8 മീറ്റർ വീതിയിലും നിർമ്മിക്കും. ശാന്തിഗ്രാം ഭാഗത്ത് 20 മീറ്റർ നീളത്തിലും 13 മീറ്റർ വീതിയിലുമായിരിക്കും അപ്രോച്ച് റോഡ് നിർമ്മിക്കുക. പാലത്തിന് അനുമതിയായതോടെ ചാലിയാർ പുഴക്ക് അക്കരെയുള്ള ആയിരക്കണക്കിന് ജനങ്ങളുടെ ചിരകാല ദുരിതത്തിന് അറുതിയാകും. East Live, Edakkara.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.